ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2. PKS Vadakkanchery area convention നടന്നു. CPIM Vadakkanchery area committee secretary doctor K D Bahuleyan master convention ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ എം കെ സുദർശൻ, പികെഎസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ആ സഖാവ് ഇവിടെ വന്ന് മുനമ്പത്ത് വഖഫ് ഭൂമിയുമായി തർക്കങ്ങളും മറ്റും നിലനിൽക്കുന്ന ആ പ്രദേശത്ത് നമ്മുടെ സംസ്ഥാന തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി കൂടി എത്തുന്ന ഒരു മീറ്റിംഗ് ഇന്നവിടെയുണ്ട്. അവിടെ പങ്കെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടെ വന്ന് പറഞ്ഞ് ഡോക്ടർ പോയിരിക്കുകയാണ്. എന്നെ വന്ന് ഏൽപ്പിച്ചതനുസരിച്ചുകൊണ്ടാണ് ഞാനിവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നമ്മുടെ പികെഎസിന്റെ രണ്ട് സമ്മേളനകാലങ്ങൾക്കിടയിൽ കൺവെൻഷനുകൾ ചേരുന്ന പതിവുണ്ട്. നമുക്കറിയാം, ലോക്കൽ കൺവെൻഷനുകൾ, ഏരിയ കൺവെൻഷനുകൾ, ജില്ലാ കൺവെൻഷനുകൾ, അങ്ങനെയുള്ള കൺവെൻഷനുകളെല്ലാം ചേരും. കൃത്യമായ ഇടവേളകളിൽ നമ്മൾ സംസ്ഥാന കൺവെൻഷൻ, സംസ്ഥാന സമ്മേളനം ഉൾപ്പെടെയുള്ള യൂണിറ്റ് സമ്മേളനം ഉൾപ്പെടെയുള്ള സമ്മേളനങ്ങൾ നടത്തിപ്പോരുന്ന സംഘടനയാണ്.
ഏരിയ പ്രസിഡന്റ് പി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ കെ പ്രമോദ് കുമാർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രമണി രാജൻ, O Rajan, K K Rajan, K K Krishnankutty എന്നിവർ പങ്കെടുത്തു. Area joint secretary A K Kannan, area treasurer C K Baiju എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.